അതെ ചേട്ടാ, ഒരു കേക്ക് മേടിച്ചോ ചേട്ടാ. ആംബുലൻസിന് ഒരു കേക്ക് മേടിച്ചോ. നമസ്കാരം. അപ്പൊ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വ്ളോഗിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിൽക്കുന്നത് തുറവൂരാണ്. തുറവൂർ എന്ന് പറഞ്ഞാൽ ആലപ്പുഴ എറണാകുളം റൂട്ടിലാണ്. അങ്ങനെ ഈ ക്രിസ്മസിന് കുറച്ച് ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ. ക്രിസ്മസ് ആയി കഴിഞ്ഞാൽ എല്ലാവരും മേടിക്കുന്ന ഒരു കാര്യമാണ് കേക്ക് എന്ന് പറഞ്ഞാൽ. ഇപ്പൊ ഇവിടെ ഒരു കൂട്ടം യുവാക്കൾ പ്രഹ്ലാദ എന്ന് പറയുന്ന തുറവൂർ കേന്ദ്രമാക്കി പ്രവർത്തിക്കുന്ന പ്രഹ്ലാദ എന്ന് പറയുന്ന സംഘടനയുടെ പേരിൽ ഒരു കൂട്ടം യുവാക്കൾ ഇവിടെ ഒരു കേക്ക് വിൽപ്പന ആരംഭിച്ചിട്ടുണ്ട്. അവരുടെ ലക്ഷ്യം എന്ന് പറഞ്ഞാൽ നിങ്ങളൊരു 120 രൂപ മുടക്കി ഒരു കേക്ക് മേടിച്ചു കഴിഞ്ഞാൽ നാടിന് വേണ്ടിയിട്ട് ഒരു ICU ambulance, ഏകദേശം ഒരു 30 ലക്ഷം രൂപ വില വരുന്ന ഒരു ICU ആംബുലൻസിന് വേണ്ടിയിട്ടുള്ള ഒരു ധനശേഖരണാർത്ഥമാണ് ഇവർ ഈ ഒരു കേക്ക് വിൽപ്പന ഇവിടെ ആരംഭിച്ചിരിക്കുന്നത്. ഒട്ടനവധി കാര്യങ്ങൾ ചെയ്തു വരുന്ന, അതായത് കഴിഞ്ഞ പ്രളയം അതുപോലെ തന്നെ കോവിഡ് എല്ലാത്തിനും അർഹരായ ആളുകളെ കണ്ടെത്തിയിട്ട് അവരിലേക്ക് സഹായം എത്തിച്ചിട്ടുള്ള ഒരു നല്ല ഒരു കൂട്ടം ചെറുപ്പക്കാരുടെ ഒരു സംഘടനയാണ് പ്രഹ്ലാദ എന്ന് പറഞ്ഞാൽ. അപ്പൊ ഇവരുടെ ഈ ഒരു കാര്യങ്ങളെ കുറിച്ച്, ഈ ഒരു കേക്ക് വിൽപ്പനയെ കുറിച്ചും ഭരത് നമ്മളോട് പറയും. ഭരത്, എങ്ങനെയാണ് നിങ്ങൾ ഇങ്ങനത്തെ ഒരു കൺസെപ്റ്റിലേക്ക് വന്നത്?
നമുക്ക് ആക്ച്വലി കോവിഡിന്റെ കിറ്റ് വിതരണം കഴിഞ്ഞപ്പോഴാണ് നമ്മുടെ താലൂക്കിൽ ICU ആംബുലൻസിന്റെ ഒരു പോരായ്മ ഉണ്ടെന്ന് ഇവിടുത്തെ ഹെൽത്ത് പ്രവർത്തകരുടെ കയ്യിൽ നിന്ന് നമ്മൾ അറിയാൻ കഴിഞ്ഞത്. അപ്പൊ ആ സമയത്ത് ആണ് ഇങ്ങനെ ഒരു ചിന്ത ഉദിക്കുന്നത്, എന്തുകൊണ്ട് നമുക്ക് ഇറക്കിക്കൂടാ. അപ്പോൾ അങ്ങനെ അന്വേഷിച്ചു, ഒരുപാട് കൊട്ടേഷൻസ് എടുത്തു. അപ്പൊ 30 ലക്ഷം, 25 ലക്ഷത്തിന് 30 ലക്ഷത്തിന് ഇടയ്ക്കാണ് അതിന്റെ റേറ്റ് വരുന്നത്, ചെലവ് വരുന്നത്. അപ്പം ആദ്യം നമ്മൾ 150 രൂപ ചലഞ്ച് ആണ് പ്ലാൻ ചെയ്ത് സ്റ്റാർട്ട് ചെയ്തത്. 150 ചലഞ്ച് കൊണ്ട് നമ്മളൊരു ഏകദേശം 3.5 ലക്ഷം രൂപ അതുകൊണ്ട് സമാഹരിച്ചു. അത് കഴിഞ്ഞപ്പോഴത്തേക്ക് മീൻസ് അതിൻ്റെ ഒരു സ്റ്റോപ്പായി. 3.5 ലക്ഷം കഴിഞ്ഞ് പിന്നെ അങ്ങോട്ട് കിട്ടാണ്ടായി. അപ്പോഴാണ് നമ്മൾ അടുത്തത് എന്ത് ചെയ്യും എന്നിങ്ങനെ ആലോചിച്ചത്. അപ്പോഴാണ് ക്രിസ്മസ് സമയമായി, നമുക്ക് ക്രിസ്മസ് വിപണി എന്തെങ്കിലും ചെയ്താലോ, അതായത് കേക്ക് എല്ലാവരും മേടിക്കും, ആരും മേടിക്കാതിരിക്കില്ല. അപ്പൊ അതൊരു നല്ലതിന് വേണ്ടി, അതായത് ഇങ്ങനൊരു എന്താ പറയുക, ഇങ്ങനത്തെ ഒരു പുണ്യപ്രവൃത്തി ഒരു കേക്കിലൂടെ ചെയ്യാൻ പറ്റുമെങ്കിൽ അത് എപ്പോഴും നല്ലൊരു കാര്യമായിരിക്കുമല്ലോ.
അതെ.
അങ്ങനെയാണ് കേക്കിലേക്ക് എത്തുന്നത്.
ഇപ്പൊ നമുക്ക് ഇതുവരെ എത്ര രൂപ നമുക്ക് സമാഹരിക്കാൻ സാധിച്ചിട്ടുണ്ട്?
ഇപ്പൊ മൊത്തം 4.5 ലക്ഷം രൂപയായി.
4.5
നമ്മൾ ഈ ഒരു ക്രിസ്മസും കൂടി കഴിയുമ്പോൾ ഒരു 5, 5.5, 6 അടുത്ത് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നു. പിന്നെ നമ്മൾ ബാക്കിയുള്ള CSR ഫണ്ട്സും അതൊക്കെ 2022 2023 ഇറക്കണം എന്നാണ് ആഗ്രഹിക്കുന്നത്.
ചെയ്യാനായിട്ട്. ഇതുവരെ ഒട്ടേറെ സഹായങ്ങൾ നിങ്ങൾ ചെയ്തിട്ടുണ്ട്. ഈ നാട് മുഴുവൻ അത് കണ്ടേക്കുന്ന ആൾക്കാരാണ്. ഇപ്പൊ നമ്മൾ പറഞ്ഞ പോലെ കഴിഞ്ഞ പ്രളയമാണെങ്കിലും കോവിഡ് ആണെങ്കിലും തന്നെ കൃത്യമായിട്ട് അത് അർഹരായിട്ടുള്ള ആളുകളെ തേടി പിടിച്ച് അവരിലേക്ക് എത്തിച്ച ഒരു ടീമാണ്. അപ്പൊ എന്തായാലും ഇവരുടെ ഈ ഒരു വലിയൊരു ലക്ഷ്യമാണ് ശരിക്കും ഒരു ICU ambulance. പ്രത്യേകിച്ചും സാധാരണക്കാരിൽ സാധാരണക്കാരായിട്ടുള്ള ആളുകൾ താമസിക്കുന്ന ഒരു സ്ഥലമാണ് നമ്മുടെ എന്ന് പറഞ്ഞാൽ. അപ്പൊ അവർക്ക് എല്ലാവർക്കും വളരെ വലിയ ഒരു ഉപകാരത്തിന് വേണ്ടിയിട്ടാണ് ഇപ്പോൾ ഇവിടെ ഈ ഒരു കേക്ക് വിൽപ്പന ആരംഭിച്ചിരിക്കുന്നത്. അപ്പൊ നിങ്ങൾ ഈ ഹൈവേ വഴി പോകുന്ന ആളുകൾ ഇവിടെ വന്നു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു കേക്ക് മേടിക്കാം. ആ ഒരു കേക്ക് മേടിക്കുന്നതിലൂടെ ഏറ്റവും വലിയൊരു കാര്യത്തിനാണ് നിങ്ങൾ ശരിക്കും അതിൽ പങ്കാളികളാകുന്നത്. വേറെ എന്താ ഭരത് പറയാനുള്ളത്?
എല്ലാവരും ഇങ്ങനെയുള്ള സംരംഭങ്ങൾ തുടങ്ങുക.
നാടിന് നന്മയ്ക്കായിട്ട് നമുക്ക് ഓരോന്ന് ചെറുതാണെങ്കിലും നമ്മൾ വിചാരിക്കും ചെറിയൊരു കാര്യമാണ്, പക്ഷെ അത് തന്നെ അത് വലിയൊരു ലക്ഷ്യപ്രാപ്തി നമുക്ക് നേടാൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് വലിയൊരു കാര്യമായിരിക്കും. ഇപ്പൊ ഈ ICU ambulance നമ്മുടെ താലൂക്കിന് തന്നെ ഇല്ലാത്തൊരു ഇതായതുകൊണ്ടാണ് നമ്മൾ ഇതിനായിട്ട് ഇറങ്ങിയത്. അത് ഉടനെ തന്നെ നമ്മൾ ഇറക്കുന്നതായിരിക്കും. അത് കഴിഞ്ഞാൽ അതിനുള്ള ഫ്രീ സർവീസ് കാര്യങ്ങളെല്ലാം നമ്മുടെ ഓരോ പ്ലാനുകളെല്ലാം ഉണ്ട്. അപ്പൊ എല്ലാവരുടെയും സഹകരണം ഉണ്ടെങ്കിൽ മാക്സിമം പെട്ടെന്ന് തന്നെ നമുക്കത് ചെയ്യാൻ സാധിക്കും.
അപ്പൊ എന്തായാലും ഇവരുടെ ഈ ഒരു ലക്ഷ്യം എത്രയും പെട്ടെന്ന് പൂർത്തിയാകട്ടെ എന്ന് നമുക്ക് എല്ലാവർക്കും പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ നിങ്ങൾ ഈ വീഡിയോ മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക, ഇവിടെ വരിക, കേക്ക് മേടിക്കുക. അപ്പൊ എന്തായാലും നിങ്ങളുടെ ലക്ഷ്യം എത്രയും പെട്ടെന്ന് നടക്കട്ടെ കേട്ടോ.
ചേട്ടാ, ഒരു കേക്ക് മേടിച്ചിട്ട് വാ ചേട്ടാ.